കോട്ടയത്തിന് പിന്നാലെ കൊല്ലത്തും നമ്മുടെ സംവിധാനങ്ങളിൽ പിഴവ് വന്നിരിക്കുന്നു, പാളിച്ച പറ്റിയിരിക്കുന്നു. ബിന്ദുവിന് പിന്നാലെ മിഥുൻ മരിച്ചിരിക്കുന്നു. ബിന്ദു ഒരു വീട്ടമ്മയാണ്, മിഥുൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. എവിടെയാണ് നമുക്ക് പിഴച്ചത്? ബിന്ദുവിൻ്റെ കാര്യത്തിൽ പുതുതായി പണിയേണ്ടിയിരുന്ന ഒരു കെട്ടിടത്തിൽ, അതായത് മാറ്റി പണിയേണ്ടിയിരുന്ന ഒരു കെട്ടിടം ഉപയോഗിച്ചതിന് പിന്നാലെ ആ കെട്ടിടം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ സ്ഥലപരിമിതി കാരണം ആ കെട്ടിടം തുടർന്നും ഉപയോഗിച്ചിരുന്നു. ഇവിടെ കൊല്ലത്ത് സംഭവിച്ചത്, ആ കുട്ടി സ്കൂളിൻ്റെ ക്ലാസ് മുറിയുടെ ജനലിനുള്ളിൽ നിന്ന് ഒരു ഷെഡിലേക്ക് കടക്കുന്നു. അതിന് മുകളിൽ വീണ് ചെരുപ്പെടുക്കാനാണ്. അവിടെ വെച്ച് കാല് തെല്ലുന്നു, പിടിക്കുന്നത് വൈദ്യുതി കമ്പിയിലാവുന്നു. ആ കുഞ്ഞിന് ഷോക്കേൽക്കുന്നു. ആ ഷെഡ് നിയമപ്രകാരം പണിതതായിരുന്നില്ല. ആ വൈദ്യുതി ലൈനുകൾ താണു കിടക്കുന്ന കാര്യം അറിയിച്ചിരുന്നതാണ്. അത് മാറ്റാനെത്താൻ KSEBക്കാർക്ക് സമയം കിട്ടിയിരുന്നില്ല. അങ്ങനെ സംവിധാനങ്ങളിലെ പാളിച്ച കൊണ്ട്, നടപടികളിലെ വൈകിയതുകൊണ്ട് രണ്ട് ജീവനാണ് അടുത്തടുത്തായി സംസ്ഥാനത്ത് പൊലിഞ്ഞത്. ബിന്ദുവും മിഥുനും മാത്രമല്ല ഈ ദുരന്തങ്ങളിൽ ഇരകളായത്. കോട്ടയം മെഡിക്കൽ കോളേജിനെ ഇന്നത്തെ നിലയിലെത്തിക്കാൻ അക്ഷീണം പ്രയത്നിച്ച കർമ്മനിരതനായ ഡോക്ടറായിരുന്നു ഡോക്ടർ ജയകുമാർ, കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ട്. അദ്ദേഹം നാളിതുവരെ ചെയ്ത എല്ലാ കഠിനാധ്വാനവും രോഗികളോടുള്ള സമർപ്പണവും ഈ ഒരു സംഭവത്തിലെ പാകപ്പിഴയോടുകൂടി അതിൻ്റെ ശോഭ കെടുത്തി കളഞ്ഞു. സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി അക്ഷീണം പ്രയത്നിച്ച ഒരു പ്രധാന അധ്യാപികയാണ് ഇനി എന്ത് എന്ന മട്ടിൽ നിറകണ്ണുകളുമായി തല കുമ്പിട്ടിരിക്കുന്നതും നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത്. ഇവർ ഈ ദുരന്തത്തിന്റെ രണ്ടാം തലത്തിൽ നിൽക്കുന്ന ഇരകളാണ്. എന്തുകൊണ്ടാണ് ഇവരും ഇരകളാണെന്ന് പറയുന്നത്? ഇനി രണ്ട് തട്ട് മാത്രമാണോ ഇരകൾക്കുള്ളത്? അല്ല, മൂന്നാമതൊരു തട്ട് കൂടിയുണ്ട്. അവിടെ ആരാണുള്ളത്? നമ്മളൊക്കെ തന്നെ. എന്തുകൊണ്ട്? ഇപ്പോൾ ആ കാർ സൈക്കിൾ വെക്കാൻ ഒരു ഷെഡ് പണിതു. അത് നിയമപ്രകാരമായിരുന്നു എന്ന് ആരും അന്വേഷിച്ചിട്ടില്ല. കുട്ടികൾക്ക് സൈക്കിൾ വെക്കാൻ ഒരു സ്ഥലം കിട്ടിയപ്പോൾ കുട്ടികളും ഹാപ്പി, രക്ഷിതാക്കളും ഹാപ്പി, സ്കൂളുകാരും ഹാപ്പി. നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് പാലിക്കാൻ വേണ്ടിയിട്ടാണ് എന്നല്ല നമ്മൾ പലപ്പോഴും ഓർക്കാറ്. അതിനുള്ളിൽ കൂടി കാര്യങ്ങൾ നടന്നു കിട്ടാൻ എന്താണ് എളുപ്പവഴി എന്നതാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. വൈദ്യുതി ലൈൻ താണു കിടക്കുന്നു എന്നറിഞ്ഞിരുന്നു. ആ പ്രദേശത്തെ മറ്റു ജോലിക്ക് പോകുമ്പോൾ അത് മാറ്റാമെന്ന് KSEBക്കാർ വിചാരിച്ചു. കുട്ടികളോട് ജനൽ കൂടി പുറത്തേക്ക് ഇറങ്ങരുത്, ഷെഡിൻ്റെ മുകളിൽ കയറരുത്, ആകാശത്തേക്ക് നോക്കരുത്, ഇതൊക്കെ പറഞ്ഞാൽ കേൾക്കുന്ന കുട്ടികളെ നമ്മൾ കുട്ടികളെന്ന് വിളിക്കില്ല. ആ അപകട സാധ്യത മുന്നിൽ കണ്ട് ഒരു സ്കൂളിൻ്റെ അവിടെ നിൽക്കുന്ന വൈദ്യുതി ലൈൻ മാറ്റാനുള്ള ഒരു ആലോചന അല്ലെങ്കിൽ ഒരു അതിനെടുക്കേണ്ട ഒരു ഇനീഷ്യേറ്റീവ് ആ ഭാഗത്തുനിന്ന് വന്നില്ല. അത് പിന്നെ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കാം, എങ്ങനെയെങ്കിലും നോക്കാം, അതെങ്ങനെയെങ്കിലും നടക്കട്ടെ. ഈ വാക്കുകളെല്ലാം എനിക്കും നിങ്ങൾക്കുമെല്ലാം വളരെ പരിചിതമാണ്, നമ്മളെപ്പോഴും ആലോചിക്കുന്നതുമാണ്. ഈ വാചകങ്ങൾ മാറ്റിവെച്ചാൽ ഉദ്യോഗസ്ഥ തലത്തിലാണെങ്കിലും ഭരണതലത്തിലാണെങ്കിലും സാമൂഹ്യ തലത്തിലാണെങ്കിലും ഇത് മാറ്റിവെച്ചാലേ സിസ്റ്റം ഫെയിലിയർ എന്ന് പറയുന്ന ഒരു വലിയ കുടക്കീഴിലേക്ക് ദുരന്തങ്ങളുടെ വാർത്തകൾ മുഴുവൻ കൂട്ടി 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 വെക്കുന്ന പരിപാടി നിർത്താൻ നമുക്ക് പറ്റുള്ളൂ.
ആ കാർഷിക പണികൾ ശരിക്കാണോ എന്ന് സ്കൂളുകാരോട് ചോദിക്കാൻ പറ്റും, സ്കൂളുകാർക്ക് ആലോചിക്കാൻ പറ്റും. അപ്പം കുട്ടികൾക്ക് വെക്കാൻ പറ്റുമല്ലോ, എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിടത്താണ് ആ നടപടി വരുന്നത്. അതിലുപരിയായിട്ടൊരു ആലോചന അതിനകത്ത് വരുന്നില്ല. അല്ലെങ്കിൽ പഞ്ചായത്തിനോടൊക്കെ ചോദിക്കാൻ മെനക്കെട്ട് സമയമെടുക്കും, എന്നാൽ പിന്നെ വേണ്ടല്ലോ എന്ന് വിചാരിക്കും. പഞ്ചായത്തിലാണെങ്കിലോ അനുവാദം ചോദിച്ചു വന്നാൽ അനുവാദം കൊടുക്കാനുള്ള പരിശോധനകൾക്ക് പോകാനൊക്കെ അതിൻ്റേതായ സമയം നിൽക്കും, തള്ളം തട്ടി നിൽക്കും, KSEBക്കാർ സമയം എടുത്ത മാതിരി. ഈ നടക്കുന്ന നമ്മൾ വളരെ യൂസ്ഡ് ആയിരിക്കുന്ന ഈ മെല്ലെപ്പോക്ക്, അല്ലെങ്കിൽ അതിനുള്ളിൽ എന്താണ് എളുപ്പപ്പണി എന്നുള്ള ആലോചന, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിക്കുക, ഇത് നിർത്തിയാലേ സിസ്റ്റം ഫെയിലിയർ എന്ന പദം നമ്മുടെ വാർത്തകളിൽ നിറയുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കാൻ കഴിയൂ. പ്രത്യക്ഷ ഇരകളും പരോക്ഷ ഇരകളുമായി ഒരുപാട് പേർ വേദനയുടെയും നൊമ്പരത്തിൻ്റെയും ഒക്കെ ദിനങ്ങൾ എണ്ണി കഴിയേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ അതിലൂടെ കടന്നു പോകേണ്ട അവസ്ഥ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. സിസ്റ്റം ഫെയിലിയർ ഒരു ഭരണത്തിൻ്റെയോ നടപടിക്രമങ്ങളുടെയോ ഉദ്യോഗസ്ഥരുടെയോ ഒന്നും കുഴപ്പമില്ല, നമ്മളെല്ലാവരും ഉൾപ്പെടുന്ന ഒരു സംവിധാനത്തിൻ്റെ തന്നെ തകരാറാണ്. അങ്ങനെ ആലോചിച്ച് തിരുത്താൻ തുടങ്ങിയാലേ
Subscribe to One India and never miss an update.